നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ മതവർഗീയ ശക്തികളുമായി യുഡിഎഫ് ഒത്തുകളിച്ചെന്ന് സിപിഎം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. അനധികൃതമായി വോട്ട് ചോർത്തിയും പണമൊഴുക്കിയും അക്രമം അഴിച്ചുവിട്ടുമാണ് യുഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്ന് സിപിഎം നേതാക്കൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. എസ്ഡിപിഐയുമായും ബിജെപിയുമായും ഒരേ സമയം ഒളിഞ്ഞും തെളിഞ്ഞും സഹകരിച്ചും ബാന്ധവത്തിൽ ഏർപ്പെട്ടുമാണ് യുഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇതിന് പുറത്തുവന്ന തെരഞ്ഞെടുപ്പ് ഫലം ഏറ്റവും വലിയ തെളിവാണ്. എന്നാൽ ഈ അവിശുദ്ധ സഖ്യത്തെ നേരിടാൻ എൽഡിഎഫ് കഠിന പരിശ്രമം നടത്തി. പല വാർഡുകളും എൽഡിഎഫിന് നഷ്ടമായത് ചെറിയ വോട്ടുകൾക്കാണ്. ചില വാർഡുകളിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരിൽ ചിലരുമായി ഗൂഢാലോചന നടത്തി അനർഹരായ ഒട്ടേറെ വോട്ടുകൾ തിരികെ കയറ്റിയതിനും തെളിവുകളുണ്ട്. ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും സിപിഎം നേതാക്കൾ പറഞ്ഞു. ponnani നിയമസഭാ സീറ്റിൽ കണ്ണുവെച്ച കെപിസിസി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പലയിടത്തും പണമൊഴുക്കിയിട്ടുണ്ട്. പച്ചക്കള്ളം പ്രചരിപ്പിച്ചും ദുരുദ്ദേശ പ്രചരണം നടത്തിയും വ്യക്തിഹത്യകൾക്ക് മുൻതൂക്കം നൽകിയുമുള്ള ശൈലി ഒരു കാലത്തും ponnani യുടെ പാരമ്പര്യത്തിൽ ഇല്ലാത്തതാണ്. സൗഹാർദ്ദ രാഷ്ട്രീയ അന്തരീക്ഷമുള്ള ponnani യിൽ വിദ്വേഷ വിധ്വംസക രാഷ്ട്രീയത്തിന്റെ പരീക്ഷണം ഇത്തവണ നടത്തിയത് ഈ മേൽപ്പറഞ്ഞ കെപിസിസി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ആയിരുന്നുവെന്നും എന്നാൽ നഗരജനത ഇത്തരം നീക്കങ്ങളെ തള്ളിക്കളഞ്ഞുവെന്നും സിപിഎം നേതാക്കൾ പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചു. പത്രസമ്മേളനത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം advocate PK Khaleemuddin, CPM area secretary CP Muhammad Kunhi, municipal coordination committee secretary Rajeesh Uppala എന്നിവർ പങ്കെടുത്തു.
ഈ തെരഞ്ഞെടുപ്പ് ponnani യുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ തികച്ചും അനഭിലഷണീയമായ ചില പ്രവണതകൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ രാഷ്ട്രീയ പോരാട്ടം എന്നതിനപ്പുറത്ത് പണവും സ്വാധീനവും നുണയും പ്രചരിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഡ്രസ്സ് റിഹേഴ്സലാക്കി മാറ്റുന്നതിന് വേണ്ടി ചില ശക്തികൾ ശ്രമിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ വോട്ട് ചേർക്കുന്ന വേളയിൽ തന്നെ വളരെ വ്യക്തമായിരുന്നു. 3 തവണയായിട്ടാണ് ponnani മുനിസിപ്പാലിറ്റിയിലും കേരളത്തിലെ എല്ലായിടത്തും വോട്ട് ചേർക്കൽ പ്രക്രിയ നടന്നിട്ടുള്ളത്. 2 തവണ ചേർത്ത് അതിൻ്റെ പ്രവർത്തനങ്ങളാകെ മുന്നോട്ട് പോകുമ്പോൾ മൂന്നാം തവണ പ്രത്യേക കേന്ദ്രീകരണ സ്വഭാവത്തോടു കൂടി ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് ഈ വോട്ടിംഗ് പാറ്റേണിനെ മുഴുവൻ അട്ടിമറിക്കുന്ന രീതിയിലേക്കുള്ള കൃത്രിമമായ വോട്ട് ചേർക്കലും വോട്ട് വെട്ടലും നടന്നിട്ടുണ്ട്. അതിന് വിശദമായ വിവരങ്ങൾ ഞങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുവാനാണ് ഞങ്ങൾ ഒരുങ്ങുന്നത്. ഇത് നേരത്തെ പറഞ്ഞാൽ അത് തോൽവിയെ ഭയന്നുകൊണ്ട് പറയുകയാണ് എന്ന പ്രചരണം പൊതുവായി ഉണ്ടാവുമെന്നതുകൊണ്ടാണ് ഇലക്ഷൻ കഴിയുന്നതുവരെ അത് കാത്തിരുന്നിട്ടുള്ളത്. ഒന്നും രണ്ടും തവണ പരസ്പരം രാഷ്ട്രീയ പാർട്ടികൾ ആലോചിച്ചും പിന്നീട് യഥാർത്ഥത്തിലുള്ള തെളിവുകൾ ഹാജരാക്കിയും വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത പല ആളുകളെയും ശുദ്ധ വോട്ടർമാരായി മൂന്നാം തവണ വോട്ട് ചേർക്കുന്ന സന്ദർഭം ചില വാർഡുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കേന്ദ്രീകൃത സ്വഭാവത്തോടുകൂടി നടന്നിട്ടുള്ളതാണ്. ബാഹ്യമായ ശക്തികളുടെ ഇടപെടൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിർഭാഗ്യവശാൽ ponnaniയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പിന് ശേഷം കഴിഞ്ഞ കുറേ കാലങ്ങളായി ponnaniയിലെ തെരഞ്ഞെടുപ്പ് ഏറ്റവും സമാധാനത്തോടെയും പരസ്പര സഹായത്തോടെയും സഹകരണത്തോടെയും നടന്നിട്ടുള്ളതാണ്. എന്നാൽ ponnaniയിലെ തീരപ്രദേശത്ത് പ്രശ്നങ്ങൾ ആളിക്കത്തിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഒരു തെരഞ്ഞെടുപ്പ് ആരവം ഒരു വീട് ആക്രമിക്കുന്നതിനും വീട് കത്തിക്കാനും വേണ്ടിയുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി നടത്തിയിട്ടുണ്ട്. അതെതിരായി പോലീസ് കേസെടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതൊരു പക്ഷേ അവിടുത്തെ സുമനസ്സുകൾ വിചാരിച്ചില്ലായിരുന്നുവെങ്കിൽ അത് തീരപ്രദേശത്താകെ ഇരു വിഭാഗം തമ്മിലുള്ള ഒരു കലാപമായി പൊട്ടിപ്പുറപ്പെടുമായിരുന്നു.
മക്കളെ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടില്ല കംപ്ലീറ്റ് കട്ടിലും ജനലും ഫ്രീ ആയിട്ടുണ്ട് കിട്ടിയാലോ? അത് തേക്കിന്റെ ഒക്കെ കേട്ടാ, ഒന്ന് കണ്ടോക്കി. ഇനിയിപ്പോ വീട് പണി കഴിഞ്ഞവരാട്ടെ വിഷമിക്കണ്ട. കാരണം എന്താ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ഫർണിച്ചർ ഫ്രീ ആട്ടാ.
വിലക്കയറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഇന്നത്തെ കാലത്ത് ആരാടോ ഇതുപോലത്തെ ഓഫറൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുക? നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും വീട് പണി മറ്റും നടക്കുകയാണ്. അങ്ങനെ ആകുമ്പോ കമ്പി ആവശ്യം വരും.
വരും.
എന്നാ കമ്പി എടുക്കൽ മക്കളെ ഇവിടുന്ന് ആയിക്കോട്ടെ. കാരണം 250 കിലോ TMT എടുക്കുന്നവർക്ക് ഒരു കൂപ്പൺ ഇവിടെ നിന്ന് കിട്ടും. അതാണ്ട് എഴുതിയിട്ട് കഴിഞ്ഞാൽ 3 മാസം കൂടുമ്പോഴത്തിന് നറുക്കെടുപ്പ് വരും. വിജയ കാത്തിരിക്കണാണെങ്കിലോ ബമ്പർ പ്രൈസ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ കട്ടില ജനൽ, ഇനി അത് വേണ്ട എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമായ വാതിലുകൾ ജനൽ പൊളിക എന്ന് വേണ്ട ഏതാ എനിക്ക് തീരുമാനിച്ചെടുക്കുക. ഇനിയിപ്പോ വീട് പണി മൊത്തം പൂർത്തീകരിച്ചൊരു വ്യക്തിയാണെങ്കിലോ അയാളുടെ വീട്ടിലേക്ക് ആവശ്യമായ നോർമൽ ഫർണിച്ചറുകൾ എല്ലാം എനിക്ക് തരൂട്ടോ. ഇവർ ചെയ്യുന്ന ബ്രാൻഡ് ആണെങ്കിലോ കള്ളിയത്തിന്റെ ഭാരത് TMT അതുപോലെ തന്നെ പാരഗൺ TMT ആണ്. 500 കിലോ പർച്ചേസ് ചെയ്യുന്നവർക്കാണെങ്കിലോ ഫ്രീ ഡെലിവറി സർവീസും ഉണ്ട്. വീട് പണി നടക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്നും ഷെയർ ചെയ്ത് കൊടുത്താൽ അപ്പൊ ഇങ്ങനെ വേഗം വിട്ടോളൂ. ലൊക്കേഷൻ നമ്മളെ ponnani മുക്കൂട്ടകലാണ്. ഭാരത് പെട്രോളിയത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ന്യൂ ponnani ട്രേഡേഴ്സ്.